ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിൽ സ്നേഹബന്ധത്തിൽ കഴിയുന്നു. അതിനിടെ അവരുമായിട്ട് നിങ്ങൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം എന്ന് തോന്നി. തന്നെയുമല്ല, നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ അവർ എന്താണ് ചെയ്യുന്നത്, അവർ അവർക്ക് വരുന്ന മാറ്റം എന്താണ് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. ഈ റീഡിംഗ് ജനറലാണ്, ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. പക്ഷെ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കണം. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം നമുക്ക് അവരുടെ കറണ്ട് ഫീലിങ്സ് എടുക്കാം. Two of Pentacles, the Hierophant, Lovers, Two of Cups, Three of Pentacles, Six of Swords, Queen of Swords, Ace of Wands. Bottom of the deck വന്നിരിക്കുന്നത് ടു ഓഫ് വാൻഡ്സ് ആണ്. കാത്തിരിപ്പാണ്. നമുക്ക് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ടാരോ കാർഡ്സ്, അതുപോലെ ഒറക്കിൾ കാർഡ്സ്, ഒറക്കിൾ ഡെക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി എടുക്കാം. പിന്നീട് റിലേഷൻഷിപ്പ് ലവ് റീഡിങ്ങിൻ്റെ കാർഡ്സ് ഉണ്ട്. എത്തരത്തിലുള്ള പ്രണയമായിരുന്നു നിങ്ങൾ തമ്മിലുള്ളത് എന്ന് നോക്കാം. പിന്നീട് റൊമാൻറ്റിക് ഏഞ്ചൽസ്, ഏഞ്ചൽസിൻ്റെ റൊമാൻറ്റിക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, അവർ എന്താണ് പറയുന്നത് എന്നുള്ളത്. അപ്പോൾ നാല് തരം ഡെക്കുകൾ ഞാനിവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ ക്ലാരിഫിക്കേഷന് വേണ്ടി ഒറക്കിൾ കാർഡ്സ് എടുക്കാവേ. Sacrifice, truth, Moving on, prosperity begins, fertility, solar plexus chakra, disruption. Bottom of the deck വന്നിരിക്കുന്നത് ഡിസ്റപ്ഷനാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്ക് നിങ്ങൾ ഇവിടെ മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുമെന്നല്ലേ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അവരിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണ്? അവരാദ്യം കയ്യും കെട്ടി നിൽക്കും. മനസ്സിലായോ? അവർക്ക് കൈകാലുകൾ ചലിപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് അവർ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന കാർഡ്സ് അനുസരിച്ചുള്ള കാര്യങ്ങളാണ്. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും അത് ഏതൊരർത്ഥത്തിലായാലും നിങ്ങളെ അത് എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ബന്ധമാണെന്ന് നിങ്ങൾക്കേ അറിയാവുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യവുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ എടുക്കണം കേട്ടോ. അല്ലാതെ നെഗറ്റീവായിട്ട് കമൻറ്റ് കൊണ്ടുവന്നിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. നെഗറ്റീവായിട്ട് ആരും കമൻറ്റ് ഇടുന്നില്ല, ഞാനിത് പറയുന്നത് കൊണ്ടായിരിക്കും. എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ, മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലിവിടെ നിങ്ങൾ തമ്മിലിവിടെ ചെറിയ കശപിശയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ കാരണം അതുകൊണ്ടാണല്ലോ ഇവിടെ രണ്ടുപേരും കണ്ടില്ലേ, രണ്ടുപേരും ഈ ഒരു അവസ്ഥയിലാണ്. അതായത് ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല, ഇപ്പോഴ് ഈ ഒരു അവസ്ഥയിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു അവസ്ഥയെന്ന് പറയുന്നത് എന്താണ്? ഇവിടെ രണ്ടുപേരും കൂടി എന്തായാലും വളരെയധികം സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നതാണ്. ടു ഓഫ് കപ്സ് കണ്ടില്ലേ? വളരെ വളരെ സ്നേഹത്തിൽ നിങ്ങൾ ആദ്യ കാലങ്ങളിൽ വളരെയധികം സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നതാണ്. എപ്പോഴും വിളിക്കുന്നു, പറയുന്നു, അല്ലെങ്കിൽ എപ്പോഴും കാണുന്നു, കൂടെയുള്ളവരാണെങ്കിൽ തന്നെ എപ്പോഴും ഒരാൾ ഒരാളിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുന്നു, കഴിച്ചോ, ഉണ്ടോ, ഉറങ്ങി, എന്തൊക്കെയാണ് ഇവിടെ പോയി, എങ്ങനെ വന്നു, ഇതെല്ലാം എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഡ്രസ്സ് നല്ലതാണ്, ഇന്ന് നന്നായിരിക്കുന്നു, സുന്ദരനായിരിക്കുന്നു, അല്ലെങ്കിൽ സുന്ദരിയായിരിക്കുന്നു, ഈ ഡ്രസ്സ് നന്നായിട്ട് ചേരുന്നു, ഇതെല്ലാ കാര്യങ്ങളിലും നിങ്ങൾ പരസ്പരം കെയർ ചെയ്തിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പരസ്പരം കെയർ ചെയ്യുക മാത്രമല്ല, പരസ്പരം റെസ്പെക്റ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഒരാൾക്ക് മറ്റൊരാളിനോട് എപ്പോഴും ഒരു കരുതലുണ്ടായിരുന്നു.
അതാണ് പറയുന്നത്. ഒരാളിനെ പരസ്പരം തുറന്ന് സംസാരിക്കുന്ന സ്നേഹം, എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുക, അങ്ങനെയുള്ളൊരു സ്നേഹം ആയിരുന്നു. പക്ഷേ ഇവിടെ ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താണ് പ്രശ്നം പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർക്ക് ഇതിനിടയിൽ എന്തോ സംഭവിച്ചു. രണ്ടുപേരും കൂടി വലിയൊരു വഴക്കോ വല്ലതും ഇട്ട് കാണും. അപ്പോൾ കുറച്ചൊന്ന് അകന്നു. ആ അകൽച്ച കുറച്ച് നീണ്ട് നീണ്ടു പോയി. കണ്ടില്ലേ, ഇവിടെ കുറച്ചൊന്ന് അകന്ന് പോയിരിക്കുന്നു. നിങ്ങൾ തമ്മിലുള്ള ആ ബന്ധത്തിന് കുറച്ചൊന്ന് അകൽച്ച വന്നിരിക്കുന്നു. അപ്പോൾ ഈ ഒരു അകൽച്ച വന്നിരിക്കുന്ന സമയത്ത് കണ്ടില്ലേ, അവരൊന്നും ചെയ്യാതെ മിണ്ടാതിരിക്കുകയാണ്. അവരങ്ങ് സൈലൻ്റായി, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവർ നിങ്ങളാണെങ്കിൽ മെസ്സേജ് ഇടുന്നു, വിളിക്കുന്നു, അവരിതിനൊന്നും പ്രതികരിക്കുന്നില്ല. അങ്ങനെ പ്രതികരിക്കാത്ത ഒരവസ്ഥയിൽ നിങ്ങൾ വിചാരിക്കണം എന്നാലങ്ങ് മൂവ് ഓൺ ചെയ്യാം. അപ്പം നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്നു എന്ന് അവരറിഞ്ഞു. കാരണം നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ നിങ്ങൾ പഴയ പോലെ തുരുതുരാന്ന് മെസ്സേജ് ഇല്ല, കോളില്ല, അല്ലെങ്കിൽ കാണണം എന്നുള്ള ആഗ്രഹമില്ല, മറ്റാരോടും തിരക്കുന്നില്ല, ഒന്നുമില്ല, എങ്ങനെയെങ്കിലും ആട്ടെ ഇനി വരുന്നുവെങ്കിൽ വന്നാൽ മതി എന്നുള്ള ഒരു ചിന്തയിൽ നിങ്ങൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? അവരിത് അറിയുന്നു, അവർ മനസ്സിലാക്കുന്നു. എന്താണ് അവർ റിയലൈസ് ചെയ്യുന്നു, നിങ്ങളുടെ അനക്കമൊന്നുമില്ലല്ലോ, എന്താ എന്ത് പറ്റി എന്നൊക്കെ. അപ്പോൾ തീർച്ചയായും അപ്പോഴത്തെ ഒരു വാശിയിൽ അപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞ് നിങ്ങൾ മൂവ് ഓൺ ആയി എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ മൂവ് ഓൺ ആയിരിക്കുന്നു, നിങ്ങൾ മൂവ് ഓൺ ആയി എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ അതിനുശേഷം അവരെന്താണ് വിചാരിച്ചത്? അവർ വിചാരിച്ച് വേറെ എന്തെങ്കിലും കാര്യങ്ങളിൽ സമയം കളയാം, മറ്റു പല കാര്യങ്ങളിലും അവർ സമയം കളയാൻ തുടങ്ങി. അല്ല എങ്കിൽ അവർക്കൊരു തേർഡ് പാർട്ടി ഉണ്ടേ എന്ന് കരുതി ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് കണ്ട. അപ്പോൾ മറ്റ് എന്ത് എന്തെങ്കിലും കാര്യത്തിൽ അവർ അവരുടെ ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ അവരുടെ എനർജി വേസ്റ്റാക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ പിന്നീട് ഇവർ സ്വയം നിർമ്മിച്ചെടുത്തു ഒരു തേർഡ് പാർട്ടി ഉണ്ട് എൻ്റെ ലൈഫിൽ, അല്ലെങ്കിൽ ഞാൻ മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നു എന്നൊക്കെ നിങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ടൊരു ശ്രമം നടത്തുകയാണ് ഇവിടെ. കണ്ടില്ല, നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇവിടെ ഒരു ശ്രമം നടത്തുന്നു എന്നുള്ളതാണ് ഈ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം അതിനു മുൻപായിട്ട് നിങ്ങൾ നല്ല സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നവരാണ്, വളരെയധികം സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നവരാണ്, ആത്മബന്ധമുള്ളവരായിരുന്നു, സോൾമേറ്റ് കണക്ഷൻ ഉണ്ടായിരുന്നു, പരസ്പരം വിട്ടുപിരിയാൻ പറ്റാത്ത ഒരു ബന്ധം. അപ്പോൾ അവിടെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറയുമ്പോൾ അവർ എന്തിനാണ്? നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. അല്ല എങ്കിൽ മറ്റാരോടെങ്കിലും ചിലപ്പോൾ സ്നേഹബന്ധം കൂടിയിട്ടുണ്ടാവും. ഇനി അതുമല്ല, ചിലപ്പോൾ അവർക്ക് മറ്റാരെങ്കിലുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടായി കാണും. അങ്ങനെ മുന്നോട്ട് പോയപ്പോൾ എന്താണ് അവർക്കിവിടെ ഈ ഒരു ഫ്രീഡം കിട്ടുക. ഇതുവരെ അവർ ഫ്രീഡം അനുഭവിച്ചിരുന്നു. അതുവരെ നിങ്ങളോടൊപ്പമുള്ള സ്നേഹബന്ധത്തിൽ അവരെന്താണ് ഒരുപാട് ഒരുപാട് സന്തോഷം അനുഭവിച്ചിരുന്നു. അതാണ് ഇവിടെ വന്നിരിക്കുന്ന പ്രോസ്പെറിറ്റി ബിഗിൻസ്. കണ്ടില്ലേ, ഇവിടെ ഈ ഒരു ഐശ്വര്യം ഉണ്ടായിരുന്നു അവരുടെ ലൈഫിൽ. അപ്പോൾ നിങ്ങൾ അവിടുന്ന് മൂവ് ഓൺ ചെയ്യുന്നു എന്ന് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരു സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവപ്പെട്ടു.
കാരണം ഇതുവരെ നിങ്ങളായിരുന്നു അവരുടെ ജീവിതത്തിൽ എന്താണ് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് അവർ തീരുമാനിച്ചിരുന്നത്. എല്ലാത്തിനും നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ ഇവിടെ ഇപ്പോഴെന്താണ്, ഇപ്പോൾ ഇതൊന്നും ലഭിക്കുന്നില്ല. കണ്ണുള്ളപ്പോഴല്ലേ കണ്ണിൻ്റെ കാഴ്ച അറിയൂ എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ഒരു പ്രസൻസ് ഇല്ലാതെ ആയപ്പോൾ അവർ ആകപ്പാടെ ഡൗൺ ആയിരിക്കുന്നു. അവർ ഈ ഒരു അവസ്ഥയിലായി. കണ്ടില്ലേ, അവർക്ക് ഇത്തരം അവസ്ഥയിലായി. പിന്നീട് അവർ തേർഡ് പാർട്ടി ഉണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്തു? ആരെങ്കിലുമായിട്ട് കുറച്ച് സംസാരിക്കാനൊക്കെ തുടങ്ങി. അവിടെ നിന്ന് തനിയെ ചിലപ്പോൾ പറഞ്ഞു തുടങ്ങി, അല്ലെങ്കിൽ മറ്റാരെ കൊണ്ടെങ്കിലും നിങ്ങളോട് ഇത് പറയിപ്പിക്കാനും തുടങ്ങി. വാസ്തവത്തിൽ അവർക്ക് അങ്ങനെ മാറിയതിന് ശേഷം ഒട്ടും തന്നെ നിങ്ങളുടെ ചിന്ത വിട്ടൊഴിയാൻ പറ്റുന്നില്ല. അപ്പോഴാണ് നിങ്ങളുടെ ചിന്ത കൂടുതലായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങളുടെ ചിന്ത അപ്പോഴേക്ക് കൂടുതലായിട്ട് വന്നിരിക്കുന്നു. ഒരുപാട് ഒരുപാട് ചിന്തകൾ നിങ്ങളുടേത് വന്നിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. കണ്ടില്ലേ, ഇവിടെ അവരിവിടെ ശ്വാസം മുട്ടിക്കഴിയുന്നു. ഫെർട്ടിലിറ്റി കണ്ടോ, അവരിവിടെ ശ്വാസം മുട്ടിക്കഴിയുകയാണ് നിങ്ങളുടെ ഇല്ലായ്മയിൽ. എന്നാലോ അത് പുറത്തോട്ട് പറയുന്നുമില്ല, എന്നാലത് നിങ്ങളെ വിളിച്ച് പറയുന്നുമില്ല. എന്താണ് കാരണം? കാരണം കുറച്ചൊരു ഈഗോയും ഒക്കെ ഉണ്ട്. ഈ ഒരു ഈഗോ കണ്ടില്ലേ, സത്യം മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, അതുപോലെ തന്നെ കുറച്ച് ഈഗോ ഒക്കെയുണ്ട്. സത്യസന്ധമായ കാര്യങ്ങളിവിടെ മനസ്സിലാക്കാൻ കഴിവുണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടെയും അവർ നിങ്ങളോട് തുറന്ന് സംസാരിക്കുന്നില്ല. നിങ്ങൾ വരണം, വന്നേ പറ്റൂ എന്നൊന്നും തുറന്ന് സംസാരിക്കുന്നില്ല. അവർ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുന്നുമില്ല. അങ്ങോട്ട് പോട്ടെ, കുറച്ചുകൂടി അങ്ങോട്ട് പൊയ്ക്കോട്ടെ, അല്ലെങ്കിൽ അവർ ഇങ്ങോട്ട് കോണ്ടാക്റ്റ് ചെയ്യട്ടെ എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോഴാണ് കുറച്ച് അവർക്ക് സത്യാവസ്ഥ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കാൻ കഴിഞ്ഞപ്പോൾ നിങ്ങളിവിടെ മൂവ് ഓണായി, കണ്ടില്ലേ, നിങ്ങളിവിടെ മൂവ് ഓണായി എന്ന് മനസ്സിലായി കഴിഞ്ഞു. മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരുപാട് ഒരുപാട് ദുഃഖമുണ്ടായി. അങ്ങനെ അവർ വിചാരിച്ചത് എന്താണ്, ഇനി എങ്ങനെയെങ്കിലും നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്തേ പറ്റൂ, വേറെ ആരിലോട്ടും ഇനി ഒരു ആശ്രയത്തിനും വഴിയില്ല, ആരുമില്ലൊരാശ്രയം, ഒരു സന്തോഷമില്ല, ഒരു സങ്കടമില്ല. അവർ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലേക്ക് ആയിരിക്കുന്നു. അവർ കണ്ടില്ലേ, ഇവിടെ ഒറ്റപ്പെട്ട അവസ്ഥ, സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ, ഇവിടെ ഒറ്റപ്പെട്ടു, ഒരു മുറിക്കുള്ളിൽ അടഞ്ഞ് ഇരിക്കുന്ന ഒരവസ്ഥ, മുറിക്കുള്ളിൽ കതകടച്ചിട്ട് ഇങ്ങനെ ചിന്തിക്കുന്ന ഒരവസ്ഥ, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ, ഒരുപാട് ഒരുപാട് മാനസികമായ ദുഃഖം അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് അവർ നീങ്ങിക്കഴിഞ്ഞു. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞു. കുറച്ച് കാലം കഴിഞ്ഞിട്ട് എന്താണ്, വീണ്ടും ഇവിടെ ഐശ്വര്യം ഉണ്ടാവാൻ തുടങ്ങി. പ്രോസ് പ്രോസ്പെറിറ്റി ബിഗിൻസ് പിന്നെയും ഇവിടെ ഈ ഒരു അവസ്ഥയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അവർക്ക് സത്യാസന്ധമായ സത്യാവസ്ഥകൾ മനസ്സിലാക്കാൻ തുടങ്ങി. അവർ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് അവർ ഏകാന്തതയെ മറികടക്കുന്നു. അവരുടെ ഏകാന്തത, ഇപ്പോഴവർ ഏകാന്തതയിലാണ്. അവരുടെ ഈ ഏകാന്തതയെ അവർ മറികടന്നു. കണ്ടില്ലേ? ഈ ഏകാന്തതയെ മറികടന്നിട്ട് അവർ സത്യാവസ്ഥകൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളോട് കൂടുതലായിട്ടും സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചു. ഇവിടെ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായി ഒന്ന് ചേരണം എന്നവർ വീണ്ടും ആഗ്രഹിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. പിന്നെയും നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ഇവിടെ സന്തോഷമാണ്. കണ്ടില്ലേ? ഇവിടെ സന്തോഷമാണ്. നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെയും ഇവിടെ സന്തോഷമുണ്ടാകുന്നു. അങ്ങനെ അവർ നിങ്ങളെ വിട്ടുപിരിയാൻ തയ്യാറില്ല. നിങ്ങളെ ആർക്കും കൊടുക്കില്ല. അതിനു മുൻപായിട്ട് എന്താണ് പൊസസീവ്നെസ് ഉണ്ടായിരുന്നു അവർക്ക്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ അവർ നിങ്ങളെ പിടിച്ചു വെച്ചിരുന്നു. നിങ്ങളോട് അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ അവരോട് മിണ്ടരുത്, ഇവരോട് മിണ്ടരുത്, ഒരുപാട് ഒരുപാട് റെസ്ട്രിക്ഷൻസ്, അതായത് എന്താണ് പൊസസീവ്നെസ് ഒരുപാടുണ്ടായിരുന്നു നിങ്ങളോട്. മനസ്സിലായില്ലേ? അതൊക്കെ നിങ്ങൾ ഓർക്കുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കുന്ന എന്താണ് ഈ വ്യക്തിക്ക് എന്ത് പറ്റി എന്ന് പലപ്പോഴും നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ എന്നോട് അമിതമായ സ്നേഹം കാണിച്ചിട്ട് ഇപ്പോഴെന്താണ് ഈ വ്യക്തിക്ക് പറ്റിയത് എന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നു. കണ്ടില്ലേ? അവിടെ നിന്നാണ് നിങ്ങൾക്ക് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു അവസരമുണ്ടാകുന്നത്. അവരും അതുപോലെ തന്നെ ചിന്തിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും വിട്ടുപിരിയാൻ കഴിയത്തില്ല. നിങ്ങൾ ടു ഓഫ് കപ്സിൻ്റെ അവസ്ഥയിലാണ്. നിങ്ങൾക്കൊരിക്കലും വിട്ടുപിരിയാൻ കഴിയില്ല എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അവർ ഇനി എവിടെ പോയാലും, എത്ര തേർഡ് പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അത് കുറച്ച് നാളത്തെ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് അവർ തിരിച്ചു വരുന്നു. തിരിച്ചു വന്നിട്ട് വീണ്ടും നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഇവിടെ വീണ്ടും നിങ്ങളുമായിട്ടൊരു ലൈഫിലേക്ക് പോകണം എന്ന് തന്നെയാണ് ഇവിടെ വിചാരിക്കുന്നത്. സന്തോഷകരമായൊരു ജീവിതത്തിലേക്ക് വീണ്ടും തുടക്കം കുറിക്കണം എന്ന് അവർ ചിന്തിക്കുന്നു. അവർക്ക് റിയലൈസ് ചെയ്യാനുള്ള കഴിവുണ്ടായി. കണ്ടില്ലേ? മെഡിറ്റേഷനൊക്കെ ചെയ്ത് അവർക്ക് തേർഡ് ഐ ചക്ര ആക്റ്റീവായി. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവായി. സത്യാവസ്ഥകൾ, ഈ ഒരു ബന്ധത്തിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അതിനുള്ള കഴിവ് ആയിക്കഴിഞ്ഞു അവർക്ക്. ട്രൂത്ത് കണ്ടില്ലേ? സത്യം എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവർക്ക് നിങ്ങളെ ഒരിക്കലും വിട്ടുപിരിയാൻ കഴിയത്തില്ല, കഴിയുകയില്ല എന്നുള്ള സത്യാവസ്ഥ അവർക്കിവിടെ മനസ്സിലായി കഴിഞ്ഞു. അങ്ങനെ മനസ്സിലാകുമ്പോൾ എന്താണ്, എന്ത് സാക്രിഫൈസ് ചെയ്തു, എന്ത് ത്യാഗം സഹിച്ചും നിങ്ങളെ ഇനി വീണ്ടും കൊണ്ടുവരണം. കണ്ടോ, സാക്രിഫൈസ് ചെയ്യുകയാണ് ഇവിടെ റെയിൻബോ കാണിച്ചേക്കുന്നത്. കണ്ടോ, ഒരു സന്തോഷത്തിൻ്റെ അവസ്ഥയാണിത്. ഈ സന്തോഷകരമായ ലൈഫിലേക്ക് അവർ വീണ്ടും വരണം, വന്നേ പറ്റൂ, ഇല്ലാതെ ഒരു ലൈഫില്ല. അപ്പോൾ ഇനി എന്ത് സാക്രിഫൈസ് ചെയ്താലും, ഇനി പണ്ട് കുറച്ചൊക്കെ സെൽഫിഷ് ആയിട്ടിരിക്കാം, അല്ലെങ്കിൽ ഈഗോ കാണിച്ചിരിക്കാം മുൻപൊക്കെ. പക്ഷേ ഇനി ഇപ്പോൾ അവരുടെ ആ ഈഗോയും പോയി, ആ സ്വാർത്ഥതയെല്ലാം പോയി പോയിട്ട് ഇനി നിങ്ങളുടെ വഴിയെ വാ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമായിട്ട് നടക്കാം, ഞാൻ നിങ്ങളുടെ നിൻ്റെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് പെരുമാറിക്കോ, ഇതൊക്കെ അങ്ങോട്ട് പറയുന്ന ഒരവസ്ഥയായി.
മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഇനി എന്ത് ത്യാഗം ചെയ്താലും നിങ്ങളെ തിരികെ കൊണ്ടുവരണം എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ നിങ്ങളിവിടെ തിരികെ വരികയും വീണ്ടും പഴയ പോലെ ഐശ്വര്യം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകുന്നതായും പ്രോസ്പെറിറ്റി ബിഗിൻസ്, വീണ്ടും പഴയതിനേക്കാളും ഐശ്വര്യം നിറഞ്ഞ അല്ലെങ്കിൽ സ്നേഹം കൂടുതലായിട്ടുള്ള ഒരു കണക്ഷനിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുവരെ ശ്വാസം മുട്ടിയിരുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഇവിടെ ഒരു മോചനം ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ. കണ്ടില്ലേ? ഇനി വളരെയധികം സന്തോഷത്തോടു കൂടി വരുന്ന ഇവിടെ എന്താണ്, പരസ്പരം കൈകൾ കോർത്ത് പിടിച്ച പാർട്ട്ണർഷിപ്പ് ചേർന്ന് ഇനിയും വീണ്ടും ഒരു ലൈഫിലേക്ക് പോവുകയാണ്. ആരുമില്ല, ഇനി എൻ്റെ ജീവിതത്തിൽ ആരുമില്ല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം, അല്ല എങ്കിൽ അവർ അങ്ങനെ വിചാരിച്ചു ഇടയ്ക്ക്. പക്ഷേ അതിനിടയിൽ ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അവർ വരും എന്നല്ല ഞാൻ പറയുന്നത്. ഇതിനൊരു സമയമുണ്ട്. കുറച്ചൊന്ന് പിണങ്ങി കുറച്ചൊന്ന് അകൽച്ച ആയി പെട്ടെന്നാരും വരില്ല. കാരണം അവരുടെ ഉള്ളിൽ കുറച്ചൊക്കെ ഈഗോ കാണും. എന്തൊരു പ്രശ്നമായാലും ശരി, അവർ നിങ്ങളെ ഒരുപാട് കുഞ്ഞിനെ പോലെ സ്നേഹിച്ചു, നിങ്ങളവരെ കുഞ്ഞിനെ പോലെ സ്നേഹിച്ചു, ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്താണ്, ഒന്ന് അകന്നു കഴിഞ്ഞാൽ അതിന് കുറച്ച് സമയമെടുക്കും വീണ്ടും അടുക്കാൻ. അപ്പോഴാ കുറച്ച് സമയമെടുക്കുമ്പോൾ എന്താണ്, ഇതേപോലെ പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് കണ്ടില്ലേ, ഇതേപോലെ ദൈവം വന്ന് നിങ്ങളെ കൈപിടിച്ചുയർത്തും എന്ന് പറയുന്നത് പോലെ പരസ്പരം നിങ്ങൾ വീണ്ടും ഒരു ലൈഫിലേക്ക് കൈകൾ കോർത്ത് പിടിച്ച് മുന്നോട്ട് ഇതേപോലെയുള്ള അവസ്ഥയിലേക്ക് കണ്ടില്ലേ, വളരെ സന്തോഷം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് വീണ്ടും പോകും. അതെങ്ങനെയാണ് പ്രോസ്പെറിറ്റി ബിഗിൻസ്, ഐശ്വര്യം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ലൈഫിലേക്ക് വീണ്ടും പോകും എന്നാണ് ഇവിടെ കാണുന്നത്. വീണ്ടും വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എങ്ങനെയുള്ളതായിരുന്നു, അവരെങ്ങനെയാണ് നിങ്ങളെ സ്നേഹിച്ചിരുന്നത് നിങ്ങൾക്കറിയാം അത്. പക്ഷേ എന്നിരുന്നാലും നമുക്കൊന്നുകൂടെ കാർഡ്സൊക്കെ എടുത്തൊന്ന് നോക്കാവേ. ഇത് സ്റ്റാറാണ്, റെജുവിനേറ്റഡ് ആൻഡ് ഹീൽഡ് ലവ്. കണ്ടില്ലേ, വീണ്ടും തളിർക്കുന്ന, വീണ്ടും പുഷ്പിക്കുന്ന, അല്ലെങ്കിൽ വീണ്ടും ഉന്മേഷപ്രദമായ നല്ല ഒരു സ്നേഹമായിരുന്നു നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത്. ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാവും, അതാണ് ഇവിടെ കാണുന്നത്. ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാവും, വീണ്ടും വീണ്ടും അങ്ങനെ തന്നെ ഉണ്ടാവും. ഒരിക്കലും ഇനി നിങ്ങൾക്കത് വിട്ടുപിരിയാൻ പറ്റില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പഴയ ആ ഒരു സ്നേഹബന്ധത്തെ ഇനി നിങ്ങൾക്ക് വീണ്ടും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഒരിക്കലും പിന്നീട് അതിനെ പിരിയാൻ പറ്റില്ല. ഇവിടെ എന്താണ്, ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഓൺസെറ്റ് ആൻഡ് welcome love. കണ്ടില്ലേ, എപ്പോഴും സ്വാഗതം ചെയ്യുന്ന, എപ്പോഴും വീണ്ടും വീണ്ടും സ്വാഗതം ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രണയമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പിണങ്ങുന്നു, വീണ്ടും വിളിക്കുന്നു, വീണ്ടും തുടങ്ങുന്നു, വീണ്ടും അങ്ങനെ അങ്ങനെയുള്ള ഒരു പ്രണയമായിരുന്നു. വീണ്ടും വീണ്ടും ഇവിടെ തുടക്കം കുറിക്കുന്ന ഒരു പ്രണയമായിരുന്നു. ഇപ്പോഴും ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്നും മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവർക്കിതൊക്കെയാണ് സംഭവിക്കുന്നത്. മനസ്സിലായില്ലേ? ഒരു കാർഡ് കൂടി എടുക്കാവേ. The Fool, new and adventurous love. കണ്ടോ? ഇനി ഇവിടെ നിങ്ങൾക്ക് ഞാൻ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചെടുത്ത കാർഡ്സ് അല്ലേ ഇത്? കണ്ടില്ലേ? ഇവിടെ വന്നിരിക്കുന്ന ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സ്റ്റഡി ആൻഡ് ഫ്ലറിഷിംഗ് ലവ്. കണ്ടോ? ഇതിവിടെ എന്താണ്? എന്നും നിലനിൽക്കുന്ന സ്നേഹം. ഇവിടെയോ പുതിയ തുടക്കം വീണ്ടും. മനസ്സിലായില്ലേ? ഞാൻ നിങ്ങൾ കാണാതൊന്നും അല്ലല്ലോ കാർഡ്സ് എടുത്തത്. അപ്പോൾ ഇതൊക്കെ ആണ് ഇവിടെ വരാൻ പോകുന്നത്, ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഇതൊക്കെയാണ്. വീണ്ടും ഒരു തുടക്കത്തിലേക്ക് നിങ്ങൾ പോകുന്നു. വളരെയധികം പ്രോസ്പെറിറ്റി നിറഞ്ഞ ഒരു ഐശ്വര്യം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽസിൻ്റെ റൊമാൻറ്റിക് എന്തൊക്കെയാണ്, റൊമാൻസ് ഏഞ്ചൽസ് നോക്കാം. Your self respect makes you more romantically attractive. കണ്ടില്ലേ? നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ്, നിങ്ങൾ പരസ്പരം നിങ്ങൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു. മനസ്സിലായി? അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റൊരു ഇണയെയും നിങ്ങളോടൊപ്പമുള്ള പാർട്ട്ണറെയും നിങ്ങൾക്ക് സ്നേഹിക്കാനും റെസ്പെക്റ്റ് ചെയ്യാനും കഴിയുന്നുണ്ട്. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾ മറ്റൊരാളുടെ സ്നേഹവും വികാരങ്ങളും മനസ്സിലാക്കുകയുള്ളൂ. അങ്ങനെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കൂടുതൽ കൂടുതൽ സ്നേഹത്തിലേക്ക് പോകും എന്നാണ് ഇവിടെ പറയുന്നത്. വീണ്ടും നിങ്ങൾ തമ്മിൽ ഒരിക്കലും ഇനി പിരിയുകയില്ല എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. Enjoy the bliss of holiday time together. കണ്ടില്ലേ? അവധിക്കാലങ്ങളിലൊക്കെ നിങ്ങൾ എന്താണ് എന്നും ജീവിതത്തിന് തുടക്കമാക്കുക, എന്നും ഹണിമൂൺ ആഘോഷിക്കുക, എൻജോയ് ചെയ്യുക, ജീവിതം എൻജോയ് ചെയ്യുക, ഈ നിമിഷങ്ങളിൽ നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുക. അതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ. This situation is calling for you to have faith. കണ്ടോ? ഈ ഒരു സിറ്റുവേഷൻ എന്താണ് ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്? എന്താണ് ഈ ഒരു സമയം നിങ്ങളെ വിളിക്കുന്നത്? എന്താണ്? ഫെയ്ത്ത്, വിശ്വാസം. വിശ്വാസം വേണം, പരസ്പരം വിശ്വാസം വേണം. അവർക്കറിയാമായിരുന്നു നിങ്ങൾ ഒരിക്കലും അവരെ വിട്ടു പോവില്ല. കാരണം നിങ്ങളുടെ സ്നേഹത്തിൽ അവർ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. മനസ്സിലായില്ലേ? അതുകൊണ്ട് ആ ഒരു വിശ്വാസമാണ് അവരെ രക്ഷിക്കുന്നത്. ഇനി നിങ്ങളെയും ഈ ഒരു വിശ്വാസം രക്ഷിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് എത്ര പേർക്ക് റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ റെസണേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് ഇത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.